Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലിയിൽ നോക്കിയാൽ കാണാം, ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട് മന്ത്ലി. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിരുന്നു മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആ റേഞ്ചിനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. എനിവേ, കുറച്ചും കൂടി മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും അതൊരു പക്ഷെ വരുന്ന ആഴ്ച ഉണ്ടാവുമെന്ന് അറിയില്ല. ഒരുപക്ഷെ ഈ മാസം സംഭവിക്കാം, അല്ലെങ്കിൽ നെക്സ്റ്റ് മാസത്തിലേക്കൊക്കെ സംഭവിക്കാൻ സാധ്യത ഉണ്ട്. അപ്പൊ മന്ത്ലിയിൽ നമ്മൾക്ക് ട്രെൻഡ് മനസ്സിലാക്കുന്നത് മുകളിലോട്ട് തന്നെയാണ് എന്നാണ്. പക്ഷെ താഴോട്ടേക്ക് വരണമെങ്കിൽ ഒരു സാധ്യത ഉള്ള മന്ത്ലിയിൽ ഇപ്പൊ വരുന്ന ആഴ്ചകളിൽ ഇപ്പൊ ഈ കാണുന്ന ക്യാൻഡിൽ ഒരു നല്ല രീതിയിലൊരു റിജക്ഷൻ ക്യാൻഡിലായിട്ട് ഫോം ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ പിന്നത്തെ മാസം വരുന്ന ക്യാൻഡിൽ ഒരു ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ട് വരികയാണെങ്കിൽ മാർക്കറ്റ് ഒരു പക്ഷെ കുറച്ചും കൂടി നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യത ഉണ്ട്. അതെല്ലാം വരാൻ പോകുന്നതാണ്, നമുക്ക് അപ്പം നോക്കാം. എനിവേ, നമുക്കിനി വീക്കിലി ചാർട്ടിലോട്ട് പോവാം. വീക്കിലി ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരു ഏരിയ മാർക്ക് ചെയ്യാനുള്ള ഒരു ഈ ഒരു ലെവലും കൂടിയാണ്. ഈ ലെവലിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഇന്റേണൽ ഹൈ ആയിരുന്നു. ആ ലെവലും കൂടി ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. സോ അത്രയേ ഉള്ളൂ നമുക്ക് വീക്കിലി ചാർട്ടിൽ മാർക്ക് ചെയ്യാനുള്ളത്. പ്രധാനമായും മറ്റ് ഏരിയാസ് ഒന്നുമില്ല. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്തും നമുക്ക് കാര്യമായി മാർക്ക് ചെയ്യാനൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ട് കിട്ടി മാർക്കറ്റ് അതിന്റെ മുകളിൽ വന്നിട്ട് ചെറിയൊരു പുൾ ബാക്ക് എടുത്തിട്ടുണ്ട്. പുൾ ബാക്ക് എടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി മുകളിലോട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. നമുക്ക് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലെ ഹൈ ആണ്. ആ ഒരു ഹൈനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് അതൊരു പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആവും. അതുപോലെ തന്നെ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ക്യാൻഡിലിന്റെ ലോയും ആണ്. അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതും ഒരു പക്ഷേ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് നല്ലൊരു സപ്പോർട്ട് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം.
ഫോർ അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരു സപ്പോർട്ട് ഏരിയ ആണുള്ളത്. ഈ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്യാം. Three four five zero point three zero two and three five zero three point three two one. ഈ ഒരു സപ്പോർട്ട് ഏരിയ മാത്രമേ നമുക്കുള്ളൂ. പിന്നെ വരുന്നത് ഒരു ചെറിയൊരു സപ്പോർട്ട് ഏരിയ ഈ ലെവൽ കാണുന്നുണ്ട്. എനിവേ അത് കുറച്ചും കൂടി വിസിബിൾ ആവണമെങ്കിൽ വൺ അവറിലേക്ക് പോകണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വൺ അവറിലേക്ക് പോവാം. അതുപോലെ തന്നെ ഫോർ അവറിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല സപ്പോർട്ട് ഏരിയാസ് എല്ലാം ഉണ്ട്. തൽക്കാലം അത് മാർക്ക് ചെയ്യുന്നില്ല, കാരണം അങ്ങോട്ടേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണാത്തത് കൊണ്ടാണ്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഡെയിലി അനാലിസിസിൽ കൂടുതൽ അനാലിസിസ് ചെയ്യാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ അവറിൽ നമുക്ക് ഇവിടെ ഒരു സപ്പോർട്ട് എടുത്ത് പോയൊരു ലെവലുണ്ട്. ഈ ലെവൽ എന്ന് പറയുന്ന ഒരു എഫ് ഇ ജിയും കൂടി ആയിരുന്നു. ആ ലെവലിനെ നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് വൺ അവറിൽ. അതിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി വൺ അവറിൽ പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ചെറിയൊരു ലെവല് നമുക്കിവിടെ കാണാം. ഈ ഒരു റേഞ്ച് ഒരു ചെറിയ ലെവലാണ്, അതും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. സോ നമുക്കിനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നല്ലെങ്കിൽ ഈ റേഞ്ചിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇവിടേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ ഇറങ്ങി വരുന്ന സമയത്താണ് ഒരു ബൈ എൻട്രിയെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. ഇവിടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, നല്ലൊരു ബൈയിങ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് എൻട്രി എടുക്കാം. അത് ഈ മാർക്ക് ചെയ്തിരിക്കുന്ന മൂന്ന് ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് നോക്കാവുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യണം. ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ലൊരു ലെവൽ എന്ന് പറയുന്നത് ഇനി ഈ ഒരു റേഞ്ചാണ്. വൺ അവറിന്റെ അത്യാവശ്യം മോശമില്ലാത്ത ലെവൽ എന്ന് പറയുന്നത് ഈ റേഞ്ചാണ്. ഈ റേഞ്ചിലേക്കും വരുന്ന സമയത്ത് നമുക്ക് ഒരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബൈയിങ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിട്ടും ബൈ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്നൊക്കെ സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ, എസ്പെഷ്യലി ഈ ഒരു ലെവലിൽ നിന്നൊക്കെ സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ത്രീ തൗസൻഡ് സിക്സ് ഹൺഡ്രഡിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അത് ഏറെക്കുറെ ത്രീ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഒരുപക്ഷെ നല്ലൊരു ജേണി ആയിരിക്കും അത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല സപ്പോർട്ട് ഏരിയ കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്കൊരു പക്ഷെ ഇവിടേക്കൊന്നും ഇറങ്ങി വരാതെ ഇവിടെ നിന്ന് തന്നെ, അതായത് ജസ്റ്റ് ഒന്ന് ഈ ലൈൻ ഒന്ന് ക്രോസ് ചെയ്ത് ഇവിടെ നിന്ന് തന്നെ നല്ലൊരു കൺഫർമേഷൻ കിട്ടി ഇതിന്റെ മുകളിൽ ക്യാൻഡിൽ നന്നായിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, വൺ അവറിന് നന്നായിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി വീണ്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്, ബൈ എൻട്രി. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ വരുന്ന ആഴ്ചയും നമ്മൾ ഒരു ബുള്ളിഷ് മൂവ്മെന്റ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ നേരത്തെ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഡീപ്പ് പുൾ ബാക്ക് വന്നതിന് ശേഷം ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നും ഒരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. അപ്പൊ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. പ്രധാനപ്പെട്ട ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് അതിൻ പ്രകാരം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കൺഫർമേഷൻ നിർബന്ധമായിട്ടും എടുക്കണം, ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.